വിയറ്റ്നാമിൽ പോകുമ്പോൾ നിർബന്ധമായും കാണേണ്ടതാണ് കുച്ചി ടണൽ. അപ്പോൾ നമ്മുടെ കോഴിക്കോട് ഓക്സ്ഫോർഡ് സ്കൂളിൽ നിന്നുള്ള കുട്ടികളുമായിട്ട് വിയറ്റ്നാമിൽ പോയി ചരിത്രപ്രസിദ്ധമായ കുച്ചി ടണൽ കണ്ടു. കുച്ചി ടണലിൻ്റെ ഉള്ളിലേക്കൊക്കെ പ്രവേശിക്കാൻ നല്ല പ്രയാസമാണ്. അമേരിക്കയുമായി നടന്ന സിവിൽ വാറിൽ വിയറ്റ്നാം പോരാളികൾ ഇതിൻ്റെ അകത്താണ്, ഈ ടണലിൻ്റെ അകത്താണ് കഴിച്ചു കൂട്ടിയിരുന്നത്. പകൽ സമയങ്ങളിൽ അതിൻ്റെ അകത്ത് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വിശ്രമിച്ച് വൈകുന്നേരങ്ങളിലാണ് പോരാളികൾ പുറത്തിറങ്ങിയിരുന്നത്. ഒരു മനുഷ്യന് അതിൻ്റെ അകത്തൂടെ കടന്നു പോകാൻ വലിയ പ്രയാസമാണ്. ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ചില ഭാഗങ്ങൾ ഉയരം കൂട്ടിയിട്ടുണ്ട്, അതിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ടൂറിസ്റ്റുകളായ നമുക്കൊക്കെ അതിൽ നടന്നു പോയി കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാൻ പറ്റും. മൂന്ന് ലെയറുകളായിട്ടാണ് ഇതുള്ളത്. ചുറ്റി വളഞ്ഞ് കിടക്കുന്ന നൂറ്റി ഇരുപത്തി ഒന്നോളം കിലോമീറ്ററാണ് ഇതിൻ്റെ ആകെയുള്ള നീളം. ഭൂമിയുടെ അടിയിലേക്ക് ഏകദേശം ആറ് മീറ്ററോളം താഴ്ചയിലാണ് മൂന്ന് ലെയറുള്ളത്. അതിൻ്റെ അകത്ത് തന്നെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള സൗകര്യം, വിശ്രമിക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. പട്ടാളക്കാരെല്ലാം എങ്ങനെയായിരുന്നു അതിൻ്റെ അകത്ത് താമസിച്ചിരുന്നതെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അതിൻ്റെ സ്റ്റാച്യൂസൊക്കെ അവിടെ ഉണ്ടാക്കി പുറത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഭക്ഷണം ഉണ്ടാക്കുന്ന പുക പുറത്ത് വരാതിരിക്കാൻ വേണ്ടി പല ലെയറുകളായി ഈ ചിതൽപ്പുറ്റ് പോലെയുള്ള ഭാഗത്തൂടെയാണ് അത് പുറത്തേക്ക് വിട്ടിരുന്നത്. ശത്രുക്കളെ കെണിയിലാക്കാൻ വേണ്ടിയിട്ടുള്ള ട്രാപ്പാണിത്. പുഞ്ചി സ്റ്റിക്സ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിലൊക്കെ അകപ്പെട്ട് കഴിഞ്ഞാൽ, താഴേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ പുറംലോകം കാണില്ല. അമേരിക്കൻ പട്ടാളത്തിൽ നിന്ന് പിടിച്ചെടുക്കുന്ന ബോംബുകളൊക്കെ കൊണ്ടുപോയി മുറിച്ചെടുത്ത് അതിലുള്ള വെടിമരുന്ന് ഉപയോഗിച്ചിട്ട് വീണ്ടും ആയുധങ്ങളാക്കി മാറ്റുന്നതിൻ്റെ പ്രോസസ്സാണ് ഇവിടെ അവർ ചരിത്രം പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. അത് വലിയ അപകടം പിടിച്ച പണിയായതിനാൽ അത് ചാവേറുകളാണത് ഏറ്റെടുക്കുക. അതെല്ലാം ചിത്രങ്ങളായും ശില്പങ്ങളായും ഒക്കെ പ്രദർശിപ്പിച്ച് ഈ വനമേഖല അതേപോലെ നിലനിർത്തിയിരിക്കുകയാണ് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട്.